Porsche Panamera അത്യാവശ്യത്തിന് വാല്യൂബിൾ ആയിട്ടൊരു കാറ് തന്നെയാണ് Porsche Panamera എന്ന് പറയുന്നത്. പോർഷെ പനമേരയുടെ ഏതൊരു പോസ്റ്റും ഏതൊരു വീഡിയോസും നമ്മുടെ യൂട്യൂബ് ചാനലുകളിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമൻറ്റ് ബോക്സ് പരിശോധിച്ചാൽ നമുക്കൊരു പേര് കാണാൻ പറ്റുമായിരുന്നു, doctor Robin Radhakrishnan. Bigg Boss season 4-ൻ്റെ ഫെയിമായിട്ടുള്ള doctor റോബിൻ്റെ പേര് പോർഷെ പനമേര കാറുകളുടെ പോസ്റ്റിൻ്റെയും വീഡിയോസിൻ്റെയും താഴെ കാണാൻ പറ്റുന്നൊരു സംഭവം നിങ്ങളെല്ലാവരും കണ്ടു കാണും. പിന്നെ അതിനെ അനുബന്ധിച്ച് വരുന്ന ഒരുപാടധികം ട്രോളുകളും കണ്ടു കാണും. ബിഗ് ബോസ് സീസൺ 4-ന് ശേഷം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ഒട്ടനവധി യൂസ്ഡ് പ്രീമിയം കാറുകൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. BMW, അതുപോലെ തന്നെ ലാൻഡ് റോവർ, ഇത്തരത്തിലുള്ള യൂസ്ഡ് പ്രീമിയം കാറുകൾ സ്വന്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ഡോക്ടർ റോബിൻ്റെ ആദ്യം സുഹൃത്തായിരുന്നു, പിന്നീട് എന്നാൽ ഒരു ശത്രുവൊക്കെ പോലെ ആയി മാറിയ നമ്മുടെ ഷാലു പയ്യാട് റോബിൻ കാറ് വാങ്ങുന്നത് ലോണിലാണ്, പിന്നെ ഷാലു സഹായിച്ചാണ് BMW മേടിച്ചത്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ റോബിൻ ഒരു സ്കൂളിൽ ഇനോഗ്രേഷന് വന്ന സമയത്ത് റോബിൻ പറഞ്ഞിരുന്നു, ഇനി അടുത്തൊരു കാറ് വരുന്നുണ്ട് ഇവന്മാരുടെയൊക്കെ വായടപ്പിക്കാനായിട്ട് Porsche Panamera, അതും പുതുപുത്തൻ മേടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്യാവശ്യത്തിന് വാല്യൂബിളായിട്ടൊരു കാറ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കൊല്ലം തന്നെ ഡോക്ടർ റോബിൻ അത് മേടിക്കുമെന്നും കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വാക്ക് ഈ ഒരു കൊല്ലം അവസാനിക്കുന്നതിന് മുന്നേ 2024 സ്റ്റാർട്ടാവുന്നതിന് മുന്നേ തന്നെ റോബിൻ പാലിച്ചിട്ടുണ്ട്. 2023 തന്നെ ഡോക്ടർ റോബിൻ Porsche Panamera, നീല കളർ പോർഷെ പനമേര അബുദാബിയിൽ വെച്ച് ഇന്നാണ് ഡോക്ടർ റോബിൻ സ്വന്തമാക്കിയിരിക്കുന്നത്. അബുദാബിയിൽ നിന്ന് അതെങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇനി കേരളത്തിലേക്ക് അത് എത്തിക്കുന്നുണ്ടോ എന്നും അറിയില്ല. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മാസ് വീഡിയോ തന്നെയായിരുന്നു. അതിൻ്റെ ആ ഒരു പെർട്ടിക്കുലർ വീഡിയോൻ്റെ അടിയിൽ ഡോക്ടർ റോബിൻ്റെ ഫാൻസ് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. കാരണം ഒട്ടനവധി ട്രോളുകൾക്കിരയായ ഒരു പേര് തന്നെയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. അതിനകത്ത് മിക്കതും Porsche Panamera മേടിക്കും എന്നുള്ള ആ ഒരു ഇതിലൂടെ വന്ന ട്രോളുകളായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അത്തരത്തിലൊരു കാറ് സ്വന്തമാക്കുമ്പോൾ അതിൻ്റെ താക്കോലൊക്കെ പിടിച്ച് ഡോക്ടർ റോബിൻ ആ ഒരു സ്റ്റാറ്റസ് വീഡിയോ ഇട്ടപ്പോൾ തീർച്ചയായിട്ടും ഡോക്ടർ റോബിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ തന്നെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെയായാലും ഡോക്ടർ റോബിൻ തൻ്റെ വാക്ക് പാലിച്ചു. വളരെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ആ ഒരു വീഡിയോയും കാര്യങ്ങളും. ഡോക്ടർ റോബിൻ്റെ Porsche Panamera കാറും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാൻഡ് മേടിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ഷാരു വന്ന് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതിന് പകരം ഡോക്ടർ റോബിൻ നല്ല പുതുപുത്തൻ വണ്ടിയാണ് തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ 2023 തന്നെ തൻ്റെ ആ ഒരു വാക്കും ഡോക്ടർ റോബിൻ പാലിച്ചിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അഭിനന്ദനങ്ങൾ. പിന്നെ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 വരാൻ പോവുകയാണ്. ലൈവ് അപ്ഡേറ്റ്സ് ആയിട്ട് നമ്മളുണ്ടാവും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഡോക്ടർ റോബിൻ ഇഷ്ടമുള്ളവരും ഡോക്ടർ റോബിൻ്റെ കാർ ഇഷ്ടപ്പെട്ടവരും തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. Thank you.